ഹായ് കൂട്ടുകാരെ, കുറേ നാളായി ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട്. അപ്പം ആഫ്രിക്കൻ ലേഡീസിനെ പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് 3 ക്യാൻവാസ് എടുത്തു. ആ മൂന്നിനും ഓരോന്നിനും ഓരോ കളർ കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ആഫ്രിക്കൻ ലേഡീസിനെ വരയ്ക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാനാണ് ഞാൻ ഈ സ്പീഡ് കൂട്ടിയത് കേട്ടോ. കണ്ണിന് കുഴപ്പമൊന്നും വരത്തില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ ആഫ്രിക്കൻ ലേഡീസ് എന്ന് പറയുമ്പോഴത്തേ നമുക്ക് ആർക്ക് വേണമെങ്കിലും പെയിൻറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഈസിയാണ്. പിന്നെ അവരുടെ ഡ്രസ്സെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്രയും കളർഫുള്ളാക്കാമോ അത്രയും നല്ലതായിരിക്കും. ഒരുപാട് അലങ്കാരപ്പണികൾ ചെയ്യാവുന്നതാണ് ആഫ്രിക്കൻ ലേഡീസിൻ്റെ ഡ്രസ്സ്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് അല്ലേ? സാരിയിലും എല്ലാം ഞാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിൽ വന്നേ പിന്നെ അങ്ങനെ ഇതിനോടൊന്നും ഒരു കാരണം എപ്പോഴും ക്ലീനിങ് ജോലിയായിരിക്കും. പുതിയ വീടല്ലേ, അപ്പം കുറച്ച് നാളത്തേക്കെങ്കിലും നമുക്കത് വൃത്തിയാക്കിയൊക്കെ ഇടണമല്ലോ. അതുകൊണ്ട് ആ പണിയിലായിരിക്കും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ painting പല രീതിയിൽ അടിച്ച് നോക്കുവാണ്. ഇളം കളർ അടിച്ച് നോക്കി, അത് കഴിഞ്ഞ് കടും കളർ അടിച്ച് നോക്കി, എന്നിട്ട് അടുത്ത ക്യാൻവാസ് എടുത്തു. അത് പെർപ്പിൾ കളറിൽ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടെല്ലാം അടിച്ച് ഒരു ദിവസം ഉണക്കാൻ വെച്ചിട്ടാണ് പിറ്റേന്നാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിനും ഡ്രസ്സ് കൊടുത്തു. ഇങ്ങനെയൊക്കെ ഇടുമ്പം നല്ല രസമാണ്. പിന്നെ മൂന്നാമത്തത് പിങ്ക് കളറിൽ ബാക്ക്ഗ്രൗണ്ടാണ് കൊടുത്തത്. എന്നിട്ട് അത് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. മറ്റേ രണ്ടും പോലെ എളുപ്പമായിരുന്നില്ല ഇത്. പിന്നെ അവരുടെ ഓർണമെൻറ്റ്സൊക്കെ നല്ല രസമായിരുന്നു ചെയ്യാൻ കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഓർണമെൻറ്റ്സ് ചെയ്യാൻ. ഇതിപ്പോൾ സ്പീഡ് കൂട്ടിയോണ്ടാണ് സ്പീഡായിട്ട് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. കുറച്ചാളായല്ലോ പെയിൻറ്റ് ചെയ്തിട്ടപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ചൊരു സ്ലോനെസ് ഉണ്ടായിരുന്നു. ഏത് എങ്ങനെ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. ഓർണമെൻറ്റ്സ് എല്ലാം ഇത് വെച്ചാണ് വരച്ചത്. അപ്പോൾ എളുപ്പം എളുപ്പമൊക്കെ എനിക്ക് വരയ്ക്കാൻ പറ്റി കേട്ടോ. അതൊക്കെ ഓർണമെൻറ്റ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. സ്വർണ്ണ വളയൊക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
അങ്ങനെ ഏകദേശം അവസാനം ഞാൻ വരച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വീണ്ടും മിനുക്ക് പണിയൊക്കെ ചെയ്തതാണേ. കണ്ടില്ലേ, ഡിസൈൻസൊക്കെ ഒരുപാടൊക്കെ വരച്ചു, മൂന്നിലും വരച്ചു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനി ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് കാണണ്ടേ. അച്ചുവിൻ്റെ ഒരു ക്യാരി ബാഗിൽ ഇത് കൊടുത്തിരിക്കുമായിരുന്നേ. ആ നേരം അവളിത് നിങ്ങൾക്കായിട്ട് വീഡിയോ എടുത്ത് കാണിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത് ഫ്രെയിം ചെയ്യാൻ കൊടുത്തു. പിറ്റേന്ന് തന്നെ അച്ഛനത് ഫ്രെയിം ചെയ്ത് തിരികെ വാങ്ങിച്ചുകൊണ്ട് വന്നു.
അയ്യോ, പൊക്കി ചെയ്ത് കളഞ്ഞിട്ട്.
ഇങ്ങനെ ഫ്രെയിം ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഇത് ഇവിടം വരെ ഇതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഞാൻ പറയുന്ന ആ താഴത്തെയും കൂടെ അവർ ഫ്രെയിമിൽ മറയ്ക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ താഴെ മറച്ചില്ല. അപ്പം അതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഇറക്കം കൂട്ടിയേനെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് നമുക്ക് എവിടെയാ തൂക്കണ്ടേന്ന് നോക്കാം അല്ലേ. ഇങ്ങനെ മതിലിൽ തൂക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കുഞ്ഞായി പോയോ എന്നൊരു സംശയം. മറ്റേത് വലുത് കണ്ട് കണ്ട്.
വിശാലമായിട്ട് നോക്കുക ഞാൻ. കൊള്ളാം അല്ലേ? Thank you.